ഹായ്, ഹലോ, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതിനു മുമ്പ് day in my life എടുത്തപ്പം ഞാൻ UK-യിലായിരുന്നു. ഇപ്പം ഞാൻ നാട്ടിലാണ്, വെക്കേഷൻ വന്നതാണ്. അമ്മ വാ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും കുറേ പേരും എന്നോട് ചോദിച്ചു, ഞാൻ നാട്ടിൽ വന്നിട്ട് എന്താ വീഡിയോ ചെയ്യാത്ത, വീഡിയോ ചെയ്യാത്ത. അപ്പോൾ വീഡിയോ ചെയ്യാത്ത വേറൊന്നുമല്ല, സമയമില്ലാഞ്ഞതുകൊണ്ടാണ്. അപ്പോൾ ആക്ച്വലി ഞാൻ 2 ആഴ്ചത്തെ അവധിക്കാണ് വന്നത്. എനിക്ക് അവധി ഇല്ലായിരുന്നു, ലീവില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ വന്നിട്ട് ഫുൾ വീട്ടിലും പിന്നെ ഒരുപാട് കാര്യങ്ങളും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. ലിമിറ്റഡ് പീരീഡ് ഓഫ് ടൈം ആണല്ലോ. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. ഫുള്ള് അങ്ങ് ഒരു ആ ഹോളിഡേ മൂഡിൽ തന്നെ അങ്ങനെ. എന്നാലും ഞാൻ ഒത്തിരി അങ്ങോട്ട് എൻജോയ് ചെയ്തെന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളായിട്ട് പുറത്തൊക്കെ പോയി അങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് സാറ്റർഡേ സൺഡേ, ഇന്നൊരു സൺഡേ ആണ്. അതായത് 24th of December ആണ്, നാളെ ക്രിസ്മസ് ആണ്. അപ്പം ഇന്നത്തെ day in my life. അപ്പം ഞാൻ ഓർത്ത് ഒരു വീഡിയോ എടുത്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ചെന്നതിന് ശേഷം എനിക്കും കാണാമല്ലോ, എല്ലാവരും കാണാനും ഒക്കെ പറ്റും എല്ലാം ഓർത്തിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ രാവിലെ സമയം 9:30ആയി. ഞാൻ രാവിലെ കുറച്ചും എഴുന്നേറ്റ് ഇപ്പോൾ ഒരു ഹാഫ് ആൻ അവർ എഴുന്നേറ്റിട്ട് ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ അമ്മ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, ചായ ഇടുന്നുണ്ട്. അപ്പം വീട്ടിൽ വന്നതുകൊണ്ട് പണിയൊന്നും ചെയ്യണ്ട, വെറുതെ ചുമ്മാ ഇരുന്നാൽ മതി. കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ കിട്ടുന്നുണ്ട്. അവിടെ ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കണം, ഫുഡ് ഉണ്ടാക്കണം, എല്ലാം ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു day in my ലൈഫാണ്. അപ്പം എന്താ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എനിക്ക് 26-ന് തിരിച്ചു പോകണം. ഞാൻ 2 ദിവസം കൂടെ ഉള്ളൂ, ലാസ്റ്റ് 2 ഡേയ്സാണ്. അപ്പം ഇപ്പം അമ്മ എന്നോട് പറയും, ഞാൻ എപ്പോഴും അപ്പം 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 പറയും. അമ്മ ഇവിടെ ഉണ്ട്. എത്ര വിചാരിച്ചാലും എത്ര ശ്രമിച്ചിട്ടും മാറ്റാൻ പറ്റുന്നില്ല. സോ അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അത്രേ ഉള്ളൂ.
അപ്പോൾ അതാ നമ്മുടെ ചായ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുക. എനിക്ക് UK-യിൽ ചെന്നിട്ട് പോലും ഈ നമ്മുടെ നാട്ടിലെ ചായ ടേസ്റ്റ് കിട്ടിയിട്ടില്ല. ചിലപ്പോൾ പാലിൻ്റെ വ്യത്യാസം, നമ്മുടെ മനസ്സിൻ്റെ വ്യത്യാസമൊക്കെ കൊണ്ടായിരിക്കും. എന്തായാലും ചായ, പിന്നെ നമ്മുടെ ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചട്നി, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇരുന്നുകൊണ്ട് എൻ്റെ ചായ കുടിച്ചു. അതിനുശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി, സാമ്പാർ, അതുപോലെ തന്നെ നമ്മുടെ ചമ്മന്തി, ഇതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര മനസ്സും വയറും ഒക്കെ ഒരുപോലെ നിറഞ്ഞു. രണ്ടെണ്ണം കഴിച്ചുള്ളൂ, പക്ഷേ രണ്ടോ മൂന്നെണ്ണം കഴിച്ചുള്ളൂ, പക്ഷേ ഭയങ്കര രസമായിരുന്നു. അതിനുശേഷം ഞാൻ ജസ്റ്റ് പറമ്പിലൂടെ എല്ലാം ഒന്ന് പ്രാഞ്ചി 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 നടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പൊക്കെയുള്ള ചെടികളൊക്കെയാണ്. കോവിഡിൻ്റെ ടൈമിലൊക്കെ ഞാൻ ഓൺലൈൻ വാങ്ങിച്ച് വെച്ച കുറേ ചെടികൾ, അതൊക്കെ ഇപ്പോഴും നിൽപ്പുണ്ട്. അപ്പോൾ എനിക്കിതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഇതൊക്കെ ഇപ്പോഴും നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഉള്ളൊരു സന്തോഷം. ഇതൊക്കെ ഞാൻ ചെറിയൊരു ചെറിയൊരു ചെടി വാങ്ങിച്ച് വെച്ചാണ്. പക്ഷേ അതൊക്കെ നന്നായിട്ട് കിളുത്ത് ഒത്തിരി ബ്രാഞ്ചസൊക്കെ വന്നു. ഇതൊക്കെ ആ സമയത്ത് വാങ്ങിച്ചാണ്. പക്ഷേ അതെല്ലാം അമ്മ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് സമയം കിട്ടുന്നുണ്ടല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് സന്തോഷം. ഇത് ഈ ഒരു ചെടി ഇതെല്ലായിടത്തും ഇങ്ങനെ വഴി സൈഡിലൊക്കെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒത്തിരി കളറ്, ഒരു 3-4 വേരിയൻസും, അതുപോലെ ഈ പൂക്കൾ ഒത്തിരി അവിടെ നിൽക്കുന്നുണ്ട് വീട്ടിൽ. നല്ല ഭംഗിയുണ്ട്. എനിക്കത് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് വെയിലത്ത് നല്ല രസം കാണാനായിട്ട് മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ വഴിയുടെ സൈഡിലായിട്ട് ഇറക്കി നമ്മുടെ വീടിൻ്റെ അങ്ങോട്ട് കയറുന്നിടത്ത് വെച്ചേക്കാണ്. ഇതെല്ലാം അമ്മയുടെ എന്താ പറയുക, അമ്മയുടെ നേരം പോക്കും കാര്യങ്ങളൊക്കെയാണ്. അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. നേരത്തെ ഇതൊക്കെ എൻ്റെ ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മളുടെ നാട്ടിൽ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇതെല്ലാം അമ്മയാണ് ചെയ്യുന്നത്. പിന്നെ ക്രിസ്മസിൻ്റെ ടൈമിലാണല്ലോ ഞാൻ നാട്ടിൽ പോയത്. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്ന കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് എനിക്കറിയാം. അപ്പം ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതാണ്. അപ്പം നമ്മുടെ പുൽക്കൂടും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പുൽക്കൂടിൻ്റെ ക്രെഡിറ്റ്സും ട്രീയുടെ ക്രെഡിറ്റ്സും ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ക്രിസ്മസ് വരുമ്പോൾ നമ്മുടെ സ്വന്തം ബാബുവിനുള്ളതാണ്. ബാബുവാണ് എല്ലാ പരിപാടികളും ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതൊക്കെ ബാബുവിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ രാത്രിയിൽ കാണാനായിരിക്കും കുറച്ചും കൂടെ ഭംഗി. ഈ രാത്രിയിൽ ഞാൻ ഉള്ള വീഡിയോ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പൂ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ നക്ഷത്രവള്ളിയാണ്. പണ്ട് കുഞ്ഞൊക്കെ ആയിരുന്നപ്പം കുഞ്ഞിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഇപ്പം റീസെൻ്റ്ലിയാണ് കാണുന്നത്. പിന്നെ എനിക്ക് അമ്മ നാട്ടിൽ ഞാൻ തിരിച്ച് പോകുമ്പോഴത്തേക്കിന് എനിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മസാല, കുരുമുളക് അതൊക്കെ ഉണക്കി പൊടിക്കാനായിട്ടൊക്കെ വെച്ചിരിക്കുന്നു. ഇത് നമ്മുടെ വീട്ടിലെ ആത്തക്ക കൊല, പിന്നെന്താ ഞാൻ വെച്ച മുരിങ്ങയാണ് നിൽക്കുന്നത്. പിന്നെ അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. കറിവേപ്പ് ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എനിക്ക് എന്താന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു. വീട്ടിൽ ഇങ്ങനെ ഒരു ഭയങ്കര ഒരു മനസ്സിനൊരു ഭയങ്കര സന്തോഷവും സുഖമൊക്കെയാണ്. ഇതൊക്കെ ഞാൻ കോവിഡ് സമയത്ത് മേടിച്ച് വെച്ചിരുന്ന ചെടികളൊക്കെയാണ്. അതെല്ലാം പൂത്ത് നിൽപ്പുണ്ട്. എനിക്കതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ചെടിയോ എന്തെങ്കിലും വെച്ചിട്ട് അതിൽ പൂവുണ്ടാകുമ്പോഴോ അതിലൊരു കായ ഉണ്ടാകുമ്പോഴോ ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ എനിക്ക് അങ്ങനത്തെയുള്ള സന്തോഷമൊക്കെ കൂടുതലുള്ള ഒരാളാണ് ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ചേട്ടൻ പുറത്ത് പോയിട്ട് വന്നപ്പം ചിക്കനൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. നമ്മൾ ക്രിസ്മസിന് തലേദിവസം എന്തോ ഈ വീഡിയോ എടുത്താണ്. അപ്പോൾ അതിനിടയ്ക്ക് കറി വെച്ചു ചിക്കന്, അതെല്ലാം അങ്ങനെ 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 പോയി. പിന്നെ കുറച്ച് ലിവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലിവർ ഫ്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റെസിപ്പി ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു. ഇതൊക്കെ അങ്ങനെ ക്രിസ്മസ് തലേദിവസം. അപ്പം നമ്മൾ എല്ലാവർക്കും ഒരു വിചാരമുണ്ട്, ഞാൻ പണിയെടുക്കത്തില്ല, ഞാൻ അടുക്കള കയറത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല എന്നൊക്കെ. അത് എല്ലാവരുടെയും തെറ്റിദ്ധാരണയാണ്, എന്തോന്നറിയത്തില്ല, എല്ലാവരും അതിനെപ്പറ്റി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയല്ല. ഞാൻ വീട്ടിലായാലും ഞാൻ പണിയെടുക്കാറുണ്ട്. ഞാനൊന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറയും, പക്ഷേ ഞാൻ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ ചെന്നപ്പം ഞാനൊന്നും ചെയ്തില്ല, ഞാനൊന്നും ചേട്ടനൊന്നും ഫുഡൊന്നും വെച്ച് കൊടുത്തില്ല എന്നൊക്കെ ചേട്ടന് ഭയങ്കര പരാതിയായിരുന്നു. അപ്പോൾ എനിക്ക് അതിനുള്ള സാഹചര്യം സമയമൊന്നും കിട്ടിയില്ല. 2 ആഴ്ചത്തെ സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ പെട്ടെന്ന് പോയതായതുകൊണ്ട് തന്നെ ഒരു മാക്സിമം ഒരു എൻജോയ്മെൻറ്റും കാര്യങ്ങളും ഒന്നും എനിക്ക് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ എടുക്കുന്നത് ബാബുവാണ്. ബാബു ആണ് വീഡിയോ ഒക്കെ എടുത്ത് തന്നുകൊണ്ടിരുന്നത്. അപ്പം എന്തായാലും നമ്മൾ ചിക്കനൊക്കെ വൃത്തിയാക്കി കൊണ്ടുവന്നോളൂ. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് നാളത്തേക്കിന്, നാളെ ക്രിസ്മസാണ്, നാളെ ക്രിസ്മസിന് തലേദിവസം എടുത്ത വീഡിയോ ആണ്. അപ്പം എല്ലാം ഓക്കെ ആവുമല്ലോ. അപ്പം മീൻ ടൈം ഞാൻ ഇനി ലിവർ ഫ്രൈ ചെയ്യാനായിട്ട് പോവാണ്. ലിവർ ഫ്രൈയുടെ ഈ റെസിപ്പി ഞാൻ നമ്മുടെ ചാനലിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവർ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് അതിന് ശേഷം കുറച്ച് ഒനിയനും ഗാർലിക്കും ജിഞ്ചറും എല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കും. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന റെസിപ്പി. അതുകൊണ്ട് റെസിപ്പി മൊത്തമായിട്ട് ഞാൻ കാണിക്കുന്നില്ല.
അടുത്ത്
ഓ, കിട്ടുന്നില്ല അല്ലേ? അവിടെ UK-യിൽ 100 രൂപയാണ്.
ഇതിനോ?
100 രൂപ ചെറിയൊരു കവറിന്.
ആ, ഞാൻ ഇത് ഫ്രിഡ്ജ് അമ്മച്ചിട്ട് കൊണ്ടു.
കിട്ടാനില്ല ഞങ്ങൾക്ക് കരിവേപ്പില. ഇത് പോകുമ്പോൾ കുറച്ച് കൊണ്ടുപോകണം. നമ്മുടെ അമ്മയുടെ തോട്ടത്തിലെ കരിവേപ്പില, ഫ്രഷ് കരിവേപ്പില. അപ്പം നമ്മൾ എന്നാ ഉണ്ടാക്കുന്നത് മറന്നുവല്ലോ. എന്നാ ലിവർ ഫ്രൈ, ബീഫിൻ്റെ ലിവർ ഫ്രൈ ഉണ്ടാക്കുവാണ്. അപ്പം ഇന്നത്തെ എൻ്റെ ക്യാമറമാൻ ബാബുവാണ്. അവൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ അവിടെ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ ലിവർ.
അങ്ങനെ നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. ഞാനും ബാബുവും കൊച്ചും എല്ലാവരും കൂടെ കഴിച്ചു. അപ്പോൾ അതിനുശേഷം പിറ്റേ ദിവസം ക്രിസ്മസിനുള്ള ബാക്കി പരിപാടികളൊക്കെ നടക്കുമായിരുന്നു. അപ്പോൾ ചെറിയൊരു വീഡിയോ, ബാക്കി വീഡിയോ എനിക്ക് കവർ ചെയ്യാനായിട്ട് പറ്റിയില്ല സത്യം പറഞ്ഞാൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.